ബല്ലായിസ് സ്കൂളിൽ വിജയോത്സവവും ഇന്റർലോക്ക് പാകിയ പ്രവേശന നടപ്പാതയുടെയും കുടുംബശ്രീ മാ കെയർ കാന്റീന്റെയും ഉദ്ഘാടനം നടന്നു. കാഞ്ഞങ്ങാട് എംഎൽഎ ഇ ചന്ദ്രശേഖരൻ ഉദ്ഘാടനം നിർവഹിച്ചു. പഠനത്തിലും ഇതര മേഖലകളിലും മികവ് പുലർത്തുന്ന സംസ്ഥാനത്തെ മികച്ച വിദ്യാലയങ്ങളിലൊന്നായ ചെമ്മട്ടംവയൽ ബല്ലായിസ് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ വിവിധ പരിപാടികളാണ് നടന്നത്. ഇക്കഴിഞ്ഞ എസ്എൽസി, +2, എൽഎസ്എസ്, യുഎസ്എസ്, എൻഎംഎംഎസ് പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെയും ശാസ്ത്ര, ഗണിതശാസ്ത്ര, പ്രവൃത്തി പരിചയ, IT മേളകളിൽ ദേശീയ, സംസ്ഥാന തലങ്ങളിൽ മികച്ച വിജയം നേടിയ വിദ്യാർത്ഥികളെയും കലാകായിക അനുബന്ധ മേഖലകളിൽ തിളക്കമാർന്ന നേട്ടം കൈവരിച്ച വിദ്യാർത്ഥികൾക്കുമാണ് അനുമോദനവും സ്കൂൾ പിടിഎ കമ്മിറ്റി മുൻകൈയെടുത്ത് 3 ലക്ഷത്തിലധികം രൂപ ചിലവഴിച്ച് നിർമ്മിച്ച സ്കൂൾ പ്രവേശന കവാടം മുതൽ ഇന്റർലോക്ക് പാകിയ നടപ്പാതയുടെയും സൗന്ദര്യവൽക്കരണത്തിന്റെയും ഉദ്ഘാടനവും നടന്നത്. കുട്ടികൾക്ക് സ്കൂളിന്റെ പുറത്തു പോകാതെ തന്നെ ലഘുഭക്ഷണവും പഠനോപകരണങ്ങളും വീട്ടിലെ ഭക്ഷണങ്ങളും ഒരമ്മത്തണലിൽ എന്ന പോലെ ലഭ്യമാക്കും വിധം ലഭ്യമാക്കുന്ന കുടുംബശ്രീ ജില്ലാ മിഷന്റെയും കാഞ്ഞങ്ങാട് നഗരസഭാ കുടുംബശ്രീ സിഡിഎസ് ഫസ്റ്റിന്റെയും മേൽനോട്ടത്തിൽ കാഞ്ഞങ്ങാട് നഗരസഭാ കുടുംബശ്രീ ഫസ്റ്റ് സിഡിഎസിലെ സംരംഭകർ ഏറ്റെടുത്ത മിതമായ നിരക്കിൽ നടത്തുന്ന മാ കെയർ ക്യാന്റീന്റെയും ഉദ്ഘാടനം നടന്നു. വിജയോത്സവവും ഇന്റർലോക്കും കാഞ്ഞങ്ങാട് എംഎൽഎ ഇ ചന്ദ്രശേഖരൻ ഉദ്ഘാടനം ചെയ്തു. മാ കെയർ ക്യാന്റീൻ നഗരസഭാ ചെയർപേഴ്സൺ കെ വി സുജാത ഉദ്ഘാടനം ചെയ്തു.
ഇന്റർലോക്ക് ഉപയോഗിച്ച് വളരെ മനോഹരമാക്കി മാറ്റിയ പാതയുടെ കാര്യം ചെറിയ കാര്യമല്ല. കുട്ടികൾക്ക് വളരെ സുരക്ഷിതമായി അവരെ ഈ വിദ്യാലയത്തിൻ്റെ ചുറ്റുപാടിൽ തന്നെ നിലനിർത്തിക്കൊണ്ട് അവർക്ക് അത്യാവശ്യ ആഹാരവും മറ്റും നൽകാൻ കഴിയുന്ന മാ കെയർ ഉൾപ്പെടെയുള്ളത് വളരെ പ്രധാനപ്പെട്ടതാണ്. പക്ഷേ വിജയോത്സവം അതിലേറെ പ്രധാനമാണ് എന്ന് ഞാൻ കരുതുകയാണ്. പല വിദ്യാലയങ്ങളിൽ നിന്ന് നടന്നുകൊണ്ടിരിക്കുകയാണ്. നഗരസഭ തന്നെ ഇത്തരം പരിപാടി സംഘടിപ്പിക്കുന്നു. വിവിധ പ്രദേശങ്ങളെ പഞ്ചായത്ത് തലത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നു. എല്ലാ വിദ്യാലയങ്ങളിലും നടക്കുന്ന പരിപാടികൾ.
സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ K Latha, K Prabhavati, K V Saraswati, K Aneeshan, കൗൺസിലർമാരായ T V Sujith Kumar, K V Susheela, N Ashok Kumar, B Saudamini, Kudumbashree ജില്ലാ mission assistant coordinator D Haridas, PTA president N Gopi, SMC chairman N K Vineesh, mother PTA president V Rajani, PTA vice president N Dineshan, Kudumbashree first CDS chairperson Surya Janaki, Kudumbashree member secretary N V Divakaran, city mission manager Bineesh Joy, Kudumbashree MEC A V Rajesh, ജില്ലാ മിഷൻ ജീവനക്കാരായ എം രജനി, കെ നിമിഷ, കുടുംബശ്രീ സിഒ കെ രുക്മിണി, അക്കൗണ്ടന്റ് പി സുമ എന്നിവർ സംസാരിച്ചു. സ്കൂൾ പ്രിൻസിപ്പൽ സി വി അരവിന്ദാക്ഷൻ സ്വാഗതവും ഹൈസ്കൂൾ വിഭാഗം സീനിയർ അധ്യാപിക ശ്രീവിദ്യ കെ എം നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.